എടാ മക്കളെ, പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന്റെ ഒറിജിനൽ ഓഡിയോ ഫയൽ ഞാനൊരു ഫോട്ടോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാതിരുന്നത് ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ടാണ്. അപ്പം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന്റെ ഒറിജിനൽ ഓഡിയോ ഫയൽ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഏതെങ്കിലും ക്വസ്റ്റിനെ കുറിച്ച് ഉണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് വേണമെങ്കിൽ ഒരു വീഡിയോ വിശദമായിട്ട് ചെയ്യാം. അതവിടെ നിൽക്കട്ടെ. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ ലാസ്റ്റ് ട്രെയിനിങ് സെഷനെ കുറിച്ച് പറയാനാണെങ്കിൽ പ്രധാനമായിട്ടും മൂന്ന് താരങ്ങളുടെ അസാന്നിധ്യമാണ് ശ്രദ്ധേയമായത്. മലയാളി താരമായിട്ടുള്ള മുഹമ്മദ് ഐമൻ ഇന്നത്തെ ട്രെയിനിങ് സെഷൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. പിന്നീട് ചെന്നൈയിൻ എഫ് സിയിൽ നിന്നും വന്ന ഇരുപത്തിയൊന്നാം നമ്പർ കുപ്പായം അണിഞ്ഞ് കളിക്കാൻ പോകുന്ന ബികാഷ് യുംനോ ഈ ലാസ്റ്റ് ട്രെയിനിങ് സെഷൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് പുള്ളിയും നാളത്തെ മാച്ച് ഡേ സ്ക്വാഡിൽ ഉണ്ടായിരിക്കില്ല എന്ന് ഏകദേശം ഉറപ്പാണ്. പിന്നെ നോറ ഫെർണാണ്ടസ് എന്ന ഗോൾ കീപ്പറുടെ കാര്യത്തിലും ഉറപ്പാണ്. കാരണം ലാസ്റ്റ് ട്രെയിനിങ് സെഷൻ അറ്റൻഡ് ചെയ്യാത്തവർ സ്വാഭാവികമായിട്ടും ടീമിൽ വരാതിരിക്കുന്നതാണ് ഒരു പതിവ് കലാപരിപാടി. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരത്തിൽ ഈ മൂന്ന് താരങ്ങളെയും പ്രതീക്ഷിക്കേണ്ട. ട്രെയിനിങ് സെഷനിൽ ആബ്സെന്റ് ആയിരുന്ന ഫിറ്റ് എന്ന് വിശ്വസിക്കപ്പെടുന്ന താരങ്ങൾ ഇവരൊക്കെയാണ്. ഐമൻ ആ ഫിറ്റ്നസ് വീണ്ടെടുത്തു എന്ന് റിപ്പോർട്ട് ഉണ്ടെങ്കിലും പുള്ളി ട്രെയിനിങ് സെഷൻ അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നുള്ളത് എടുത്തു പറയണം.